ജിന്നു മുജാഹിദുകൾ അവർക്ക് ശരിക്കും ശൈത്താൻ കയറി അവർ ജിന്ന് കൂടി ഹാലിളകിയത് നമ്മൾ നേർക്ക് നേരെ കണ്ടു ഇല്ലേ? അവരുടെ ഇമ്മിണി വലിയ നേതാവാണല്ലോ അബി ഇഹ്സാൻ. അങ്ങാടിയിൽ നടക്കുന്ന സാധാരണ നാലാംകിട ചെറുപ്പക്കാരുടെ നാലാംകിട ആളുകളുടെ മര്യാദ പോലുമില്ലാതെ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അങ്ങാടിക്കുട്ടികളുടെ മര്യാദ പോലുമില്ലാതെ ജിന്ന് കയറി ശൈത്താൻ കൂടി സംസ്കാരത്തിന്റെയും മര്യാദയുടെയും സർവസീമകളും ലംഘിച്ചുകൊണ്ട് അബൂ ഇഹ്സാൻ എന്ന സാക്ഷാൽ ജിന്നൂരി കിടന്ന് ഹാലിളകുകയായിരുന്നു അവസാനത്തിൽ. സാധാരണ പറയാറുണ്ടല്ലോ, എന്താ അങ്ങാടിയിൽ തോറ്റാൽ അമ്മയോട് എന്ന്. അങ്ങാടിയിൽ തോറ്റാൽ അമ്മയോട് എന്ന് സാധാരണ പറയാറുണ്ട്. ഇതിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് ഇന്ന് ഏറ്റവും അവസാനമായി കൊണ്ട് അബൂ ഇഹ്സാനിന്റെ നാടകമെന്നോ മാജിക് എന്നോ അല്ലെങ്കിൽ കലാപ്രകടനമെന്നോ എന്തും പറയാവുന്ന ഒരു ഒരു അവതരണം അതല്ലെങ്കിൽ ഒരു നാടകമുണ്ടായത്. നമ്മുടെ പക്ഷത്തു നിന്ന് ബഹുമാനപ്പെട്ട സലാം ബാക്കി ഉസ്താദിന്റെയും ബഹുമാനപ്പെട്ട എം ടി ദാരിമി ഉസ്താദിന്റെയും ശക്തമായ ശക്തമായ ചോദ്യങ്ങളും ശക്തമായ നിലപാടുകളും അതിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ആടിയുലഞ്ഞ വഹാബിസം അവസാനം പ്രഷർ കയറി ചൂടളകി ഹാലിളകിക്കൊണ്ട് എന്തൊക്കെയോ വിളിച്ചു പറയുന്നതാണ് നമ്മൾ കേട്ടത്. ഇദ്ദേഹം ഇങ്ങനെയുള്ള ആളുകളൊക്കെയാണോ ഇവരുടെ ക്ലാസ് റൂമിന്റെയും ഇവരുടെ പ്രസ്ഥാനത്തിന്റെയൊക്കെ നേതാക്കൾ? ഇതാണോ മര്യാദ? ഇത് ലോകത്തിന്റെ എത്രയോ ആ ഭാഗത്തുള്ള ആളുകൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നല്ലോ. മോശമല്ലേ സഹോദരന്മാരെ ഇതൊക്കെ? ഇനി നിങ്ങൾക്ക് ആ കയറിയ ജിന്നിറങ്ങുമ്പോ പ്രിയപ്പെട്ട എൻ്റെ ശബ്ദം കേൾക്കുന്ന ഏതെങ്കിലും വഹാബി കുട്ടികൾ ഉണ്ടെങ്കിൽ ആ വഹാബി കുട്ടികൾ അബൂ ഇഹ്സാനോട് പറയണം, ഈ അബൂ ഇഹ്സാനെ സംഗതി ഇത് വളരെ മോശമാണ്, ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞു കൊടുക്കണം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്നത്തെ സംവാദം തുടക്കം മുതൽ ശ്രദ്ധിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കും. ആദ്യമായിക്കൊണ്ട് വഹാബികളെ വിഷയാവതരണം നടത്തി. പിന്നെ നമ്മുടെ വിഷയത്തിന്റെ എല്ലാ ഭാഗങ്ങളെയും സ്പർശിച്ചുകൊണ്ട് വിഷയത്തിന്റെ എല്ലാ ഭാഗങ്ങളെയും സ്പർശിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ജലീൽ ദാരിമി ഉസ്താദ് നമ്മുടെ വിഷയാവതരണം നടത്തി. എന്നിട്ട് നമ്മൾ ആദ്യമായി കൊണ്ടൊരു ചോദ്യം ചോദിച്ചു. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരോട് മറഞ്ഞ വഴിയിൽ സഹായം തേടൽ ശിർക്കാകുന്നു എന്ന വഹാബിവാദം, ഈ വാദത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ടായിരുന്നു, ഈ വാദത്തെ സമർത്ഥിക്കാനുള്ള ശ്രമമായിരുന്നു വഹാബീസത്തിന്റെ വിഷയാവതരണത്തിൽ ആ മൗലവി നടത്തിയത്. അദ്ദേഹം അതിന് രണ്ട് തെളിവുകളാണ് പ്രധാനമായും ഉദ്ധരിച്ചത്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, മറഞ്ഞ മാർഗത്തിൽ സഹായം തേടാൻ പാടില്ല, അത് അള്ളാഹുവിനോട് മാത്രമേ പറ്റൂ. ഇത് അദ്ദേഹത്തിന്റെ വിശദീകരണം. അതുപോലെ തന്നെ ഇദാ സഅൽത, നീ ചോദിക്കുകയാണെങ്കിൽ നീ അള്ളാഹുവിനോട് ചോദിക്കുക, ഫഇദസ്തഅൻത, നീ സഹായം തേടുകയാണെങ്കിൽ ഫസ്തഇൻ ബില്ലാ, നീ അള്ളാഹുവിനോട് സഹായം തേടുക. അതുകൊണ്ട് മറഞ്ഞ മാർഗത്തിലെ സഹായത്തേട്ടം അള്ളാഹുവിനോട് മാത്രമേ പറ്റൂ. മൗലവി കരുതിയത് ഇത് നാല് പൊട്ടപ്പോയത്തക്കാര് വഹാബികളുടെ മുന്നിലുള്ള കവലപ്രസംഗം എന്നാ കരുതിയത്. ബഹുമാനപ്പെട്ട സലാം ബാക്കി ഉസ്താദ് ചോദിച്ചു, അല്ല മൗലവി, ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞാൽ കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായ അഭൗതിക കാര്യത്തിലുള്ള സഹായത്തേട്ടം നിന്നോട് മാത്രം എന്ന് ഈ ആയത്തിന് തഫ്സീർ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു ഇമാമിനെ, ഏതെങ്കിലും ഒരു മുഫസ്സിറിനെ ഉദ്ധരിക്കാൻ സാധിക്കുമോ? ഫസ്റ്റ് സെഷൻ തീരുന്നതുവരെയും ഈ ചോദ്യം ആവർത്തിച്ചു കൊണ്ടിരുന്നു. മൗലവിക്ക് തൊടാൻ സാധിച്ചില്ല. ഇയ്യാക നസ്തഈൻ എന്നാൽ അത് അഭൗതിക കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് പറയുന്നത് എന്ന് ഏതെങ്കിലും ഒരു ഇമാമിന്റെ ഏതെങ്കിലും ഒരു ഉദ്ധരണി കൊണ്ട്, ഏതെങ്കിലും ഒരു കിതാബ് കൊണ്ട് മൗലവിക്ക് തൊടാൻ സാധിച്ചില്ല. ബഹുമാനപ്പെട്ട ബാഖി ഉസ്താദ് ചോദിച്ചു, ഫയസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ ചോദിക്കുകയാണ് അള്ളാഹിനോട് ചോദിക്ക്, സഹായം തേടുകയാണ് അള്ളാഹിനോട് സഹായം തേട് എന്ന് പറയുന്ന ഈ ഹദീസ്, ഈ ഹദീസ് വഹാബികൾ പറയുന്നത് പോലെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ വിഷയത്തിലെ സഹായത്തേട്ടത്തിനെ കുറിച്ചാണ് ഈ പറയുന്നത് എന്ന് ഏതെങ്കിലും ഒരു ഒരു മുഹദ്ദിസ് ഈ ഹദീസിനെ വിശദീകരിച്ചു കൊണ്ട് പറഞ്ഞിട്ടുണ്ടോ? എത്ര തവണ ചോദ്യം ആവർത്തിച്ചു, ഒരക്ഷരം അതിനെക്കുറിച്ച് പറയാൻ സാധിച്ചില്ല. പിന്നെ കാര്യമായി കൊണ്ട് മൗലവി കൊണ്ടുവന്നത് റാസിയിൽ പറഞ്ഞിട്ടുണ്ട് സഹായം രണ്ട് തരത്തിലുണ്ട്, ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട് സഹായം രണ്ട് തരത്തിലുണ്ട്. അതിനിവിടെ എന്താ വിഷയം? ഇവിടെ സഹായം എത്ര തരത്തിൽ എന്നുള്ളതല്ലല്ലോ ഇവിടുത്തെ വിഷയം. സഹായം എത്ര തരം എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. അഭൗതികം ഭൗതികം എന്നിങ്ങനെ രണ്ട് തരമുണ്ടെന്നും ഇതിൽ അഭൗതികം അള്ളാഹുവിനോട് മാത്രമേ പറ്റൂ, അല്ലാതെ അള്ളാഹു അല്ലാത്തവരോട് നടത്തിയാൽ ശിർക്കാകുന്നു എന്നുള്ള വഹാബിവാദം ഇതെവിടെ പറഞ്ഞു? ഇത് റാസിയിൽ പറഞ്ഞിട്ടുണ്ടോ ശിർക്കാകുന്നു? ഇല്ലേ? ബാക്കി ഉസ്താദ് ചോദിച്ചു, ശിർക്കാണെന്നുള്ളത് പോട്ടെ, ഹറാമാണെന്നെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇമാം നവവി പറഞ്ഞിട്ടുണ്ടോ? ചോദിച്ചു, ഒരക്ഷരം പറയാൻ സാധിച്ചില്ല. റാസി റാസി ഇമാം നവവി ഇമാം നവവി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവസാനം റാസിയിലും അതുപോലെ തന്നെ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ നടത്തിയ കള്ളത്തരം ബഹുമാനപ്പെട്ട ബാക്കി ഉസ്താദും ബഹുമാനപ്പെട്ട ദാരിമി ഉസ്താദും കൂടി പിടികൂടി ഇല്ലേ? റാസിയുടെ ഇബാറത്തിന്റെ ബാക്കി ഭാഗം വായിക്കണം, നബി ഇമാമിന്റെ ഇബാറത്തിന്റെ ബാക്കി ഭാഗം വായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി കൊണ്ടത് വായിച്ച് അതിനർത്ഥം വെച്ച് വിശദീകരിച്ചു കൊടുത്തപ്പോ മൗലവി പിന്നെ അതിനെക്കുറിച്ച് ഒരു അക്ഷരം പറഞ്ഞില്ല.
വളരെ രസകരമായ വഹാബിസത്തിന്റെ പാപ്പരത്വം നമ്മൾ നേർക്ക് നേരെ ഇങ്ങനെ അനുഭവിക്കുകയായിരുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹുവിന്റെ ദീനിൽ കൈക്കടത്തലുകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് നിലനിൽക്കാൻ സാധിക്കുകയില്ല എന്ന മഹാന്മാരായ മുഫസ്സിരീകളുടെ ആ വ്യാഖ്യാനങ്ങളുടെ വിശദീകരണങ്ങളുടെ പൂർത്തീകരണമാണ് നമുക്കിവിടെ അനുഭവിക്കാൻ സാധിച്ചത്. നമ്മുടെ ചോദ്യത്തിന്റെ അവസരത്തിൽ നമ്മൾ ചോദിച്ചു, ബഹുമാനപ്പെട്ട ബാക്കി ഉസ്താദ് ചോദിച്ചു, ദുആഇന്റെ അർത്ഥം എന്താണ്? തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയണം ദുആഇന്റെ അർത്ഥം എന്താണ്. മൗലവി വലിയ കടയിൽ പറഞ്ഞു അദ്ദുആ ഹുവൽ ഇബാദ. ബാക്കി ഉസ്താദ് ചോദിച്ചത് തഅരീഫാണോ നിർവചനമാണോ? എന്താണ് നിർവചനം? നിർവചനം പറയണമെന്ന് പറഞ്ഞ് അതിനെക്കുറിച്ച് അത് കേട്ടു എന്ന ആ ഭാവം പോലും മൗലവി നടിച്ചില്ല. അവസാനം ബാക്കി ഉസ്താദ് ചോദിച്ചു, നിങ്ങളുടെ അൽമനാറിൽ ദുആഇനൊരു അർത്ഥം പറഞ്ഞിട്ടുണ്ടല്ലോ, അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ആണത്തമുള്ള വഹിയ വഹാബിയാണെങ്കിൽ അംഗീകരിക്കുന്നുണ്ടെന്നോ ഇല്ലെന്നോ പറയണല്ലോ. പക്ഷെ ഓരൊന്നും പറഞ്ഞില്ല. അത് അങ്ങനത്തെ ഒരു ചോദ്യം തന്നെ അദ്ദേഹം അദ്ദേഹം കേട്ട കേട്ടതായിക്കൊണ്ട് തന്നെ അദ്ദേഹം ധരിച്ചില്ല. ചോദിക്കാൻ പറ്റുമോ? അള്ളാഹിനോട് ചോദിക്കാൻ പറ്റുമോ? അള്ളാഹിനോട് ചോദിക്കുന്ന എല്ലാ ചോദ്യവും സൃഷ്ടികളോട് ചോദിക്കാൻ പറ്റുമോ എന്ന് വലിയ ഇമ്മിണി വലിയ ചോദ്യമായിട്ട് താങ്ങി പിടിച്ച് പ്രഷർ കയറിയ ജിന്ന് കൂടി അബു ഹസാനും സുഹൈൽ യൂസുഫും അതുപോലെ തന്നെ മൂസ സലാഹി എന്ന ഇമ്മിണി വലിയ വഹാബി നേതാവ് എല്ലാവരും കൂടി താങ്ങി പിടിച്ച് കൊണ്ടുവന്ന ചോദ്യം എന്താ? അള്ളാഹിനോട് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങളും സൃഷ്ടികളോട് ചോദിക്കാൻ പറ്റുമോ? സൃഷ്ടികൾ പരസ്പരം ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ അള്ളാഹിനോട് ചോദിക്കാൻ പറ്റുമോ? എന്താ ഈ വഹാബികൾ മനസ്സിലാക്കിയത്? നമ്മുടെ ഉസ്താദുമാർ കിതാബ് ഓതുകയും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ എന്താണെന്ന് കൃത്യമായി കൊണ്ട് മനസ്സിലാക്കുകയും ചെയ്തവരല്ലേ? ബഹുമാനപ്പെട്ട ദാരിമി ഉസ്താദ് കൃത്യമായി കൊണ്ട് പറഞ്ഞു കൊടുത്തു, ഞങ്ങളുടെ മുന്നിൽ നിങ്ങളെ ചോദിച്ച ചോദ്യം ഒന്നുമല്ല, നിങ്ങൾ ആനത്തലയാക്കി കൊണ്ടുവന്ന ഈ ചോദ്യം ഞങ്ങളുടെ മുന്നിൽ ഒന്നുമല്ല, ഞങ്ങൾക്ക് കൃത്യമായ നിലപാടുണ്ട്. നിങ്ങളുടെ പോലെ നിങ്ങളുടേതുപോലെ രാവിലെ തൗഹീദായത് വൈകുന്നേരത്ത് ശിർക്കും, വൈകുന്നേരം ശിർക്കായത് രാവിലെ തൗഹീദും, അങ്ങനെ തൗഹീദിന്റെ പേരിൽ ശിർക്കിന്റെ പേരിൽ പരസ്പരം ശിർക്കും കുഫറും ആരോപിച്ചുകൊണ്ട് പുറത്താക്കലും അകത്താക്കലും നടത്തുന്ന ആദർശമില്ലാത്തവരല്ല ഞങ്ങൾ. ഞങ്ങളുടെ ഇമാമാർ ഞങ്ങളെ തൗഹീദും ശിർക്കും കൃത്യമായി കൊണ്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിനോട് ചോദിക്കുന്ന ഏത് ചോദ്യമാണെങ്കിലും ഒന്നും സൃഷ്ടികളോട് ചോദിക്കാൻ പാടില്ല. സൃഷ്ടികളോട് ചോദിക്കുന്ന ഏത് ചോദ്യമാണെങ്കിലും ഒന്നും അള്ളാഹുവിനോട് ചോദിക്കാൻ പാടില്ല. കൃത്യമായി ആൺകുട്ടികളെ പോലെ കൃത്യമായി കൊണ്ട് മറുപടി പറഞ്ഞപ്പോ മൗലവിക്ക് ഒന്നും പറയാനില്ല. പിന്നെ ആ വിഷയം, ഈ ചോദ്യം കേട്ടപ്പോ ഞങ്ങളിങ്ങനെ കരുതി എന്തോ ഒരു വിഷയത്തെ താങ്ങിപ്പിടിച്ച് കൊണ്ടുവരികയാണല്ലോ, ഇത് ഏതോ ഒരു വിഷയത്തിലേക്കുള്ള പോക്കാണല്ലോ ഇത് എന്ന് കരുതി. പക്ഷെ ഈ മറുപടി വന്നതോടുകൂടി പിന്നെ ഒന്നും മൗലവിക്ക് പറയാനില്ല, ഒന്നും പറയാനില്ല.
അതുപോലെ തന്നെ പിന്നീട് ഹയാത്തി ഖൈറുല്ലക്കും, എൻ്റെ ഹയാത്ത് എനിക്ക് ഖൈറ, നിങ്ങൾ അത് നിങ്ങൾക്ക് ഖൈറാണ്, എൻ്റെ വഫാത്തും നിങ്ങൾക്ക് ഖൈറാണ്. നിങ്ങളുടെ പക്കൽ നിന്ന് ഖൈറുകൾ വന്നാൽ അത് ഞാൻ സന്തോഷിക്കും, നിങ്ങളുടെ പക്കൽ നിന്ന് എന്തെങ്കിലും ഷെറുകൾ വന്നാൽ അതിൽ ഞാൻ അള്ളാഹുവിനോട് ഞാൻ പൊറുക്കലിനെ തേടുകയും ചെയ്യും എന്ന ഹദീസ്. ആ ഹദീസ് നമ്മുടെ ഉസ്താദുമാർ ഉദ്ധരിച്ചപ്പോ അത് ലഈഫായ ഹദീസാണ്, അത് ദുർബല ഹദീസാണെന്ന് മൗലവി തട്ടിവിട്ടു. പക്ഷെ ബഹുമാനപ്പെട്ട ബാഖി ഉസ്താദ് കൃത്യമായിക്കൊണ്ട് അതിന്റെ ഉസൂലുൽ ഹദീസും അതിന്റെ നിയമങ്ങളൊക്കെ വെച്ചുകൊണ്ട് കൃത്യമായിക്കൊണ്ട് വിശദീകരിച്ചു കൊടുത്തു. വിശദീകരിച്ചത് പിന്നെ ഒരു അക്ഷരം പറയാനില്ല, എല്ലാവരും കണ്ടതാണല്ലേ, ഞാൻ നീട്ടി പറയുന്നില്ല, കൃത്യമായി കണ്ട്. പിന്നെ ആകെ മംഗലാപുരം സംഭവത്തിൽ അങ്ങനെ ഉണ്ടായില്ല എന്നുള്ള ചോദ്യം. മംഗലാപുരം സംഭവത്തിൽ മംഗലാപുരം സംഭവത്തിൽ മംഗലാപുരത്ത് സംഭവിച്ച മൗലവിമാർക്ക് സംഭവിച്ച അബദ്ധത്തെക്കുറിച്ചുള്ള വെളിപാട് ഇപ്പോഴാ ഇപ്പോഴാ അവർക്ക് ബോധം വന്നത്. അവരുടെ വലിയ വലിയ വല്യപ്പാരും നേതാക്കളൊക്കെ ഉണ്ടായിരുന്നു. ജബ്ബാർ മൗലവി ഉണ്ട്, അതുപോലെ തന്നെ ഫൈസൽ മൗലവി ഉണ്ട്, എല്ലാ വലിയ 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 തലതൊട്ടപ്പന്മാരൊക്കെ അവർക്കൊക്കെ കൂടി കുടുങ്ങിയ അബദ്ധം അവർ അവർക്കൊക്കെ കൂടി നേരിട്ട ആ പരാജയം തീർക്കാൻ വേണ്ടി പേരക്കുട്ടി സുഹൈൽ യൂസുഫ് വന്നൊരു പ്രതീതി അനുഭവപ്പെട്ടത്. കൃത്യമായിക്കൊണ്ട് മറുപടി പറഞ്ഞു കൊടുത്തു, ഒരു അക്ഷരം അതിനെക്കുറിച്ചും പറയാനില്ല. പിന്നെ അവസാനം അവസാനമായിക്കൊണ്ട് അവസാനമായിക്കൊണ്ട് കലാശക്കൊട്ട്. എന്താ കലാശക്കൊട്ട്? അബൂ ഇസാന്റെ ജിന്നളക്കം. അബൂ ഇസാന്റെ ജിന്നളക്കത്തോടു കൂടി അബൂ ഇസാന്റെ ശൈത്താനളക്കത്തോടു കൂടി നമ്മുടെ samvadam അവസാനിക്കുകയും ചെയ്തു. വഹാബീസത്തിന് വിവരമില്ല, വഹാബീസത്തിന് അന്തുമില്ല, വഹാബീസത്തിന് സംസ്കാരമില്ല, വഹാബീസത്തിന് മര്യാദയില്ല എന്നുള്ളത് അബൂ ഇസാന്റെ നേതൃത്വത്തിലുള്ള ഈ വഹാബി പട, ഈ ജുന്നൂരി പട നമുക്ക് നമ്മിൽ ശരിക്ക് തെളിയിച്ചു തന്നു. അൽഹംദുലില്ലാ, സുന്നത്ത് ജമാഅത്തിന്റെ വിജയമാണ്. നമ്മുടെ ഉസ്താദുമാർക്ക് സംവാദത്തിന് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട ബാഖി ഉസ്താദ്, ബഹുമാനപ്പെട്ട എം ടി ഉസ്താദ്, ഈ നമ്മുടെ ക്ലാസ് റൂമിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട നൂർ ഫൈസി അടക്കമുള്ള മഹാന്മാരായ നേതാക്കളും ഉസ്താദുമാർ എല്ലാവർക്കും അല്ലാഹു തആല ആഫിയത്ത് കൊടുക്കട്ടെ. സുന്നത്ത് ജമാഅത്തിന്റെ പ്രചാര പ്രചാരണ പ്രചരണ രംഗത്ത് ധൈര്യമായി കൊണ്ട് മുന്നേറാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. സമയം വൈകിയിട്ടുണ്ട്, ഒരുപാട് വൈകിയിട്ടുണ്ട്. പക്ഷേ ഈ വിഷയത്തിലുള്ള ആവേശം കൊണ്ട് പറഞ്ഞു പോയതാണ്. ബഹുമാനപ്പെട്ട സഹോദരന്മാർ, ശ്രോതാക്കൾ വൈകിയെങ്കിൽ ക്ഷമിക്കണമെന്ന് ക്ഷമാപണം നടത്തിക്കൊണ്ട് എൻ്റെ അവസാന വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.